മുംബൈ മാരത്തണിൽ ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ chief principal secretary doctor K M Abraham ഓടിയതിന്റെ വാർത്ത. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള സംഭാവന തേടിയാണ് K Mഎബ്രഹാം മാരത്തണിൽ പങ്കെടുത്തത്. 42 കിലോമീറ്റർ ഫുൾ മാരത്തണിലാണ് K Mഎബ്രഹാം പങ്കെടുത്തതും പൂർത്തിയാക്കിയതും.
രാജ്യാന്തര കായിക താരങ്ങളും സെലിബ്രിറ്റികളും പങ്കെടുത്ത മുംബൈ മാരത്തണിൽ വയനാടിന് കൈത്താങ്ങ് തേടിയായിരുന്നു കിഫ്ബി CEO കൂടിയായ K Mഎബ്രഹാമിന്റെ ഓട്ടം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉദാരമായി സംഭാവന ചെയ്യണമെന്ന് ആലേഖനം ചെയ്ത ബാനറും കയ്യിലുണ്ടായിരുന്നു.
രണ്ട് ടൗൺഷിപ്പ് ഒരുക്കുകയാണ്, ഒന്ന് കൽപ്പറ്റയിലും ഒന്ന് നെടുമ്പാലയിലും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഒരു സന്ദർഭം ഉപയോഗിച്ചുകൊണ്ട് മുംബൈയിലുള്ള ജനത, ഇന്ത്യ എമ്പാടുമുള്ള ജനത, മിഡിൽ ഈസ്റ്റിലും ലോകമെമ്പാടുമുള്ള മലയാളികളോടൊരു അഭ്യർത്ഥന, ഈ ഒരു സന്ദേശം കോൺട്രിബ്യൂട്ട് ചെയ്യൂ. നമുക്ക് കുറച്ച് വീടുകളെങ്കിലും ഈ ഒരു രീതിയിൽ നമുക്ക് പണം സ്വരൂപിച്ച് പണിയാൻ കഴിഞ്ഞാൽ വലിയൊരു നേട്ടം തന്നെയാണ്.
കൽപ്പറ്റയിലും നെടുമ്പാലയിലും വിഭാവനം ചെയ്യുന്ന ടൗൺഷിപ്പുകളിലായി 800ഓളം വീടുകളാണ് സർക്കാർ നിർമ്മിച്ചു നൽകുക. ഈ ടൗൺഷിപ്പുകളുടെ നിർമ്മാണ കൺസൾട്ടൻസി ചെയർമാൻ കൂടിയാണ് K Mഎബ്രഹാം. മുംബൈ, ലണ്ടൻ അടക്കമുള്ള നഗരങ്ങളിലെ മാരത്തണുകളിൽ നേരത്തെയും K Mഎബ്രഹാം പങ്കെടുത്തിരുന്നു. 24 മുംബൈ.